കൊതുകു വളരുവാനിടമില്ലാതെ പരിസരം വൃത്തിയാക്കണേ. വീടും വളപ്പും പൊതുസ്ഥലങ്ങളും ശുചിയോടെന്നും തിളങ്ങണേ.
മഴയെത്തും മുൻപേ നമ്മുടെ വീട്, നമ്മുടെ സ്ഥാപനം, നമ്മുടെ പൊതുസ്ഥലം, നമ്മുടെ പരിസരം മഴയ്ക്ക് മുൻപേ കൊതുക്, എലി, മറ്റു രോഗാണുക്കൾ വളരുന്ന സാഹചര്യം ദിവസവും പരിശോധിച്ച് ഇല്ല എന്ന് ഉറപ്പുവരുത്തുക.
അതാ അവൻ വരുന്നു, കൊലയാളി.
ഏ? മുതലാളിയോ?
കൊലയാളി, മനുഷ്യരുടെ കൊലയാളി, ഭീകരൻ.
അയ്യോ, പുലിയോ കടുവയോ മറ്റോ ആണോ?
ക്രോ ക്രോ, അതിനേക്കാളും ഒക്കെ ഭീകരൻ. എവിടെ? ഞാൻ ആരെയും കാണുന്നില്ലല്ലോ. അതാ അവൻ തന്നെ.
ഇത് നമ്മുടെ ഈച്ചയല്ലേ? ഇവനാണോ ഭീകരൻ? നിന്നെക്കാളൊക്കെ സുന്ദരനാ ഇവൻ. പളിങ്കു ചിറകുകൾ, സ്വർണ്ണ കണ്ണുകൾ, വരയൻ കുപ്പായം. ഹായ്, എന്തു രസം!
ഞാനിവിടെ പതിവുകാരനാ. നിനക്കെന്താ ഇവിടെ കാര്യം? പോക്ക ചിത്തവളേ.
കണ്ടില്ലേ, ഇതാണവന്റെ സ്വഭാവം. എവിടെയും ചെന്നിരിക്കാം, എന്തും തിന്നാം. കാലുകൾ കണ്ടില്ലേ, നിറയെ രോഗാണുക്കളാ.
അതെങ്ങനാ അവൻ ഈച്ചയുടെ കാലുകളിൽ ഇളിച്ചു കയറുന്നത്?
രോഗിയുടെ കഫത്തിലും കോളറ രോഗിയുടെ മലത്തിലും എല്ലാ വൃത്തികേടുകളിലുമല്ലേ ഇവന്റെ വാസം.
കോളറ പരത്തുന്നതീച്ചയാ.
കോളറ മാത്രമോ, ടൈഫോയിഡോ അതിസാരവും എല്ലാം പരത്തുന്നത് ഇവനല്ലേ?
അപ്പോൾ ഈച്ചയെ തിന്നുന്ന നിനക്കും പിടിക്കില്ലേ കോളറ?
അതൊക്കെ ഞങ്ങൾ മനുഷ്യർ കേൾക്കും.
ആഹാ, എന്നാലിവനെ കൊന്നിട്ട് തന്നെ കാര്യം.
ഞങ്ങൾ എങ്ങനെ എളുപ്പത്തിലൊന്നും നശി.
നശിപ്പിക്കാനാവില്ല. ഞങ്ങളുടെ പെണ്ണുങ്ങൾ ഒരു പ്രാവശ്യം പത്തിരുപതായിരം മുട്ടകളാണ് ഇടുന്നത്.
അയ്യോ, ചോറും പോയോ കുട്ടാ? സാരമില്ല, കൊടുക്കടാ.
അനങ്ങല്ലേ മുത്തശ്ശി.
എവിടെയാ കുട്ടാ, കൊടുക്ക്.
കിട്ടില്ല.
മുത്തശ്ശി, ഇവനെ ഞാൻ ശരിപ്പെടുത്താം.
അങ്ങനെ വേണം തവളക്കുട്ട, നീ മിടുക്കനാണ്.